Hello, നമസ്കാരം. നിങ്ങളെ കാണുവാനായി അദ്ദേഹം ഉടൻ തന്നെ വേദിയിലെത്തുന്നതാണ്. നിങ്ങളുടെ നമ്മുടെ പ്രിയങ്കരൻ.
പ്രിയേ, ആദ്യം നിർമ്മാതാവിനെ വിളിക്കാൻ നോക്ക്.
Okay sir. എന്നാൽ അതിന് മുന്നോടിയായി മുതിർന്ന പൗരനായ ചലച്ചിത്ര നിർമ്മാതാക്കളുടെ ജാമ്പവാനായ നമ്മുടെ മനോരഞ്ജൻ സാറിന്റെ അമ്മായി അച്ഛൻ മിസ്റ്റർ പൂർണം ചന്ദ്ര റാവു സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Welcome sir.
മോനെ മനു, മനു മുത്തശ്ശനെ കണ്ടോ?
മുത്തശ്ശൻ എപ്പോഴും കാണുന്നതല്ലേ, ഇതിലെന്തിരിക്കുന്നു?
അവന്റെ ഒരു
അതും വെച്ചോ. You such a kid ma, you have
അതെ, അങ്ങനെയാണെന്ന് വെച്ചോ. ഇത് ഞാൻ പറയുമ്പോഴേ കൊടുക്കാവൂ.
മോനെ കോള കുടിക്കടാ.
ബാഡ് ഫോർ ഹെൽത്ത് മുത്തശ്ശി.
ഇതിനൊന്നും കുഴപ്പമില്ല. മറ്റുള്ള കുട്ടികളും ഇതൊക്കെ തന്നെയല്ലേ കുടിച്ച് ശീലിക്കുന്നേ.
ആരോഗ്യത്തിന് ഹാനികരവാ.
നാക്കിന് കുറച്ച് നീളം കൂടുതൽ അച്ഛനെ പോലെ. അച്ഛൻ സിനിമാ നടനാ.
Thank God അച്ഛാ.
നിനക്ക് എന്ത് പറഞ്ഞാലും എന്താണ് ഒരു പുച്ഛം.
Mister Manoranjan.
കേറ് കേറ് കേറ്.
കണ്ടില്ലേ അച്ഛന് ജനങ്ങൾ കൊടുക്കുന്ന കയ്യടി?
അത് ശബ്ദമല്ലേ?
നിനക്കങ്ങനെ തോന്നൂ. ആരാധകരെ കണ്ടില്ലേ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക. എഴുന്നേറ്റ് എങ്ങോട്ടാ പോന്നേ? എന്താ ഫോൺ തട്ടിപ്പറിച്ചിട്ട് പോയോ? പോട്ടെ.
ഓക്കെ, മൈക്കിൻ്റെ വോളിയം ഒന്ന് കുറച്ചാൽ കൊള്ളാം. നല്ല തലവേദന. തലവേദനയ്ക്കും കൈയടിയാണല്ലോ. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പടം ഓക്കെ അല്ലേ? സുഖു വല്ലാത്ത തലവേദന.
സാറേ, ഒരു ഗുളിക എടുത്ത് തരട്ടെ?
ഫ്ലാസ്ക് എവിടെ?
അത് പിന്നെ എൻ്റെ തന്നു വിട്ടായിരുന്നു. ഞാൻ ആ ഫ്ലാസ്ക് മറന്ന് വീട്ടിൽ വെച്ചിട്ടിങ്ങി പോകുന്നു.
ഞാനാണ് നടൻ, നീ എൻ്റെ മാനേജറാ, എൻ്റെ അടുത്ത് ആക്ട് ചെയ്യണ്ട.
സാറിനെ കളിപ്പിക്കാൻ പറ്റുമോ? അമൃതുണ്ട്, അമൃത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അറിയാം വിഷം.
അല്ല, അത് അളവ് കഴിഞ്ഞാലേ പ്രശ്നമുള്ളൂ. ഇതിന് അളവൽപ്പം കുറവാ, സാരമില്ല.
Okay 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 sir.
ആ Party ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആ എങ്കിലും ഒന്ന് എടോ ഇങ്ങ് വന്നോടോ.
Ji ji sir, ji sir, okay sir, ठीक है साहब।
first ഫ്ലോറിലൊരു ബാത്റൂം ഉണ്ട്, സാറിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകും. വേറെ ആരെയും അങ്ങോട്ട് വിടരുത്. സെല്ലി ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. എന്താ ഇത്? നോ നോ, ഫോട്ടോ എടുക്കരുത്. No no.
സത്യമായിട്ട് ഇന്ദ്ര, I love you. എൻ്റെ അമ്മയാണ് നിർബന്ധിച്ച് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്. Oh God, dad dad.
साहब साहब इस तरफ, this way sir.
ആ
Hello sir. <laughs> Excuse me, excuse me sir.
No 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 sir, no no no, nobody allowed inside.
It's not for toilet. I want to tell you something. It's it's very urgent.
Go to the top floor please sir.
Indra, please just don't worry about it. I handle it.
Okay sir, he's in the toilet. अभी टॉयलेट ब्लॉक है।
Yeah, one minute.
Yeah okay साहब, टॉप फ्लोर भेज दिया साहब।
എവിടോട്ടോ പോയേ? And
साहब <laughs> आप जाइए।
and I love you.
<laughs> Thank you साहब।
ഞാനിപ്പോൾ തിയേറ്റർ ബാത്റൂമിൽ നിന്നാണ് സംസാരിക്കുന്നത്. യാ യാ, അച്ഛൻ്റെ പുതിയ പടം. ചോദിക്കല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഒരു മസാല പടം പോലെയാ. ഹീറോയിനെ മുന്നിലിരുത്തിയിട്ട് ബ്രേക്കില്ലാതെ വണ്ടി പൊക്കി കാണിക്കുവാ. സാധാരണ വണ്ടിക്കാ പെട്രോൾ ഒഴിക്കാ, ഇയാളാണെങ്കി I don't know hit എന്നാ പറയുന്നത്. ജനങ്ങൾ എങ്ങനെ സഹിക്കുന്നു? It's like relation Yar. And the thing is God. അയാൾക്ക് ഈ പ്രായത്തിൽ ഇതൊന്നും ആവശ്യമില്ലായിരുന്നു. എന്ത് ചെയ്യാ, വീട്ടിലാരെങ്കിലും പറയുന്നത് കേൾക്കണ്ടേ? എനിക്ക് കള്ളം പറയാൻ പറ്റൂ? പ്രായത്തെ മാനിച്ച് ഞാൻ ഒന്നും ചോദിക്കാതിരിക്കണോ? ശരി ശരി, അതൊക്കെ പോട്ടെ. You are coming to the party no? Come on, ഹോട്ടലിൽ റൂമൊക്കെ ഉണ്ട്, നമുക്ക് അടിച്ചു പൊളിക്കാം, നീ പേടിക്കണ്ട. ശരി, I got to go now. Bye bye babe.
ആ വരൂ ഡോക്ടറെ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പോഴാണോ വരുന്നത്? ഒരു പാട്ട് കഴിഞ്ഞു പതുക്കെയാണോ വരുന്നത്?
അതൊന്നും സാരമില്ല.
വരൂ വരൂ.
ഹീറോ സാറിന് സുഖമാണോ?
ഇടയ്ക്കിടയ്ക്ക് തലവേദനയുണ്ടെന്ന് പറയും.
ഹാ, സന്തോഷത്തിനും വിജയത്തിനും വെള്ളമടി തുടങ്ങിയ എങ്ങനെയാ?
വെള്ളം അടിച്ചു കഴിഞ്ഞാൽ തലവേദന മാറുന്നെന്നാ പറയുന്നത്.
നിങ്ങളല്ലേ ഒഴിച്ചു കൊടുക്കണേ, പറഞ്ഞൂടെ?
ഞാൻ പറയുന്നത് സാറ് കേൾക്കോ? ഷൺമുഖ സാറ് പറയുന്ന കേൾക്കുന്നതാണ് എൻ്റെ ജോലി.
വരൂ സാർ.
മേഡം ഡോക്ടറല്ലേ, അപ്പം മേഡം പറയുന്ന സാറ് കേൾക്കും.
കൊള്ളാം, കേൾക്കുന്ന ഒരാള്.
സ്പെഷ്യൽ ഗസ്റ്റ് ആണോ, കേറ്റി വിട്ടേക്ക്.
साहब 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 सर साहब बाथरूम में गिर गया।
ആ അയ്യോ അയ്യോ. മേഡം മേഡം ഒരു ചെറിയ പ്രശ്നമുണ്ട്. മേഡം ഇപ്പൊ സീറ്റിലിരിക്കണ്ട, ഇവിടെ നിന്ന് നോക്കിയാൽ മതി, പടം കാണാം. ആ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ ബാഗല്ല, ഡോക്ടറിന്റെ ബാഗ്.
എന്തു പറ്റി? Is he okay?
അയ്യോ നിക്ക്, ഞാൻ നോക്കിയിട്ട് വരാം.
आओ सर इधर।
എന്താടോ ഇത് ഇങ്ങനെ ഇവിടെ ഇട്ടിട്ടാണോ താൻ അങ്ങോട്ട് വന്നത്? ഇയാൾ എവിടെ പോയി? എടോ ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് നോക്ക്. Nobody nobody should enter inside bathroom. Work ചെയ്യുന്നില്ലെന്ന് ബോർഡ് വെക്കേ, ലോക്ക് ചെയ്യേ.
सॉरी साहब, नहीं होगा साहब। साहब ई फ्लोर में एक ही तो टॉयलेट है ना साहब। इंटरवल के पांच मिनट ही है।
തനിക്ക് വല്ല കമ്പ്ലീറ്റ് വിൽക്കാൻ പോകത്തില്ലേ? കാലെ പിടി.
क्या साहब?
കാലെ പിടിക്കാനാ പറഞ്ഞത്.
पैर पकड़ो।
പേര് സുകുമാരൻ ചെട്ടിയാര്, പറഞ്ഞാലേ നീ ചെയ്യത്തുള്ളോ. പോടാ, പിടിയടാ, പിടി.
आ, आ, जी साहब।
മൂക്കിടിച്ചാ വീണെന്ന് തോന്നുന്നു. തിരികെ തിരികെ, ആ തിരികെ, ആ ആ പതുക്കെ പതുക്കെ പതുക്കെ, ആ ആ ആ ഇരുത്തിരുത്ത്. ആ ആ ആ ഓ എങ്ങോട്ട് പോവാ ഇത്? നേരെ ഇരി. ഓ എന്റെ ദൈവമേ. ഓ ആ ഒരു കാര്യം ചെയ്, തൂക്ക്.
हाँ तूकू थू
ആ തൂക്കടാ. എടാ തൂക്കി എടുക്കാൻ പറഞ്ഞപ്പോ നീ എന്തിനാ തുപ്പുന്നേ? മുജേ ഊപ്പർ ഊപ്പർ പൊക്ക് പൊക്ക്. ആ തൂക്ക് തൂക്കി പൊക്ക്.
उठाना है। ओ साहब ऐसा बोलो साहब।
ആ തൂക്ക്, ആ തൂക്ക്, ആ പൊക്ക്, ആ തൂക്ക്, ആ പൊക്ക്, ആ ആ ആ തൂക്കിക്കോ. ആ അയ്യോ, ആ ആ ഇറക്ക് ഇറക്ക് ഇറക്കടാ ഇറക്കടാ ഇറക്കടാ. ഏ തലയെടുക്കടാ.
हाँ जी।
അയ്യോ ഇങ്ങനെ ആട്ടാതടാ. ഒരു വിധത്തിൽ രക്ഷപ്പെട്ട. അയ്യോ സിക്കേ, അകത്താരാന്ന് ചോദിച്ചാ? ആ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യേ കമ്പിളി.
हाँ गौतक।
അയ്യോ
ആ സുഖു, നിക്ക് നിക്ക്. ഞാനും അമ്മ ആദ്യം ഹോട്ടലിലേക്ക് പോവാ. അവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങേരോട് പറയണം വീട്ടിലേക്ക് പോകരുത്, നേരെ റൂമിൽ വന്ന് ഡ്രസ് ചെയ്യണമെന്ന്. ഇതെന്ത് പറ്റി നിന്ന് വരയ്ക്കുന്നത്?
അല്ലേ, ഒരേ ഒരേ അഞ്ച് അഞ്ച് മിനിറ്റ് ബാത്റൂമിൽ ഒരു എമർജൻസി.
വയറ്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ അല്ല അല്ല,
ശരി, അതൊക്കെ പോട്ടെ. അങ്ങോട്ട് ഞാൻ ചെപ്തുണ്ട്, വെള്ളിപ്പോരണ്ടി.
అది కదా.
മനോ മോനെ, മനോ ഇങ്ങ് വാടാ. എപ്പോ നോക്കിയാലും ഫോണും കുത്തിക്കൊണ്ട്. ആ പോയി വണ്ടി വേഗം റെഡിയാക്കടാ.
ఇదిగోడా.
ഓഡിയാണോ ബെന്റ്ലിയാണോ?
നാല് ചക്രം ഉണ്ടായാ മതി. നിന്നെ പോലെ അത് തർക്കുത്തരം പറയാൻ പാടില്ല.
ഒന്ന് വെറുതെ ഇരിക്കടി.
മിസ്റ്റർ മനോഹർ, പാർട്ടി ഏത് ഹോട്ടലാ?
പാർട്ടിയോ? ഷെറട്ടൺ.
ഓ,
ഇതുകോ തീസ്കോ.
ഒദ്ദു.
പോപ്കോൺ തിന്നെന്ന് വെച്ച് വയറൊന്നും കേടാൻ പോകുന്നില്ലമ്മേ. അപ്പോൾ ഈ ചിത്രവും നൂറ് ദിവസം ഓടുവോ സാറേ?
ഏ, അതെനിക്ക് പറയാൻ കഴിയില്ല. പ്രേക്ഷകരുണ്ടല്ലോ, the audience, അവരാണ് നിശ്ചയിക്കേണ്ടത്. B first day collections record break.
പക്ഷേ മനോരഞ്ജൻ സാറിന്റെ ഗുരു മിസ്റ്റർ മാർഗദർശി ഇത്രയും നല്ലൊരു നടനെ സ്വന്തം അരികത്ത് വെച്ചിട്ടും അത്രയും കോടി ചെലവാക്കേണ്ട ആവശ്യമേ ഇല്ല. അത് മാത്രമേ അവർ ചെയ്യൂ. ഇതുപോലത്തെ ഒരു മസാല നമ്മുടെ സംസ്കാരത്തിന് ആവശ്യമില്ലെന്ന് സാർ.
അവരുടെ ഇഷ്ടമാണ്.
സുഖം, എന്താ ഇത്? ജെൻസ് ടോയ്ലറ്റിന്റെ അകത്ത് ഞാൻ എങ്ങനെ പോകും?
ഇതെങ്ങനെ കൈകാര്യം ചെയ്യും?
എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നോ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക്
അത് കണ്ടോ?
സാർ സാർ സാർ,
എന്തിനാ അങ്ങോട്ട് ക്യാമറ തിരിക്കുന്നത്? Okay
okay
one minute one minute please. ആ അരവിന്ദ സുഗു ഒരു ബോട്ടിൽ റീഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതുണ്ടോ?
സാറേ, ഉണ്ട് സാറേ.
അതങ്ങെടുത്തേ. ഫാൻസൊക്കെ കാണില്ലേ? ബൈ.